കോട്ടയത്തേക്കാണ്. കോട്ടയം നഗരസഭാ പെൻഷൻ തട്ടിപ്പ് കേസിൽ ഒരു മാസമായിട്ടും പ്രതിയെ കണ്ടെത്താനാകാതെ പോലീസ്. പ്രതിയായ അഖിൽ സി വർഗീസ് ഒളിവിൽ തുടരുകയാണ്. ഇതോടെ നഗരസഭയിലെ ഭരണപക്ഷവും പ്രതിപക്ഷത്തിനെതിരെ പ്രതിപക്ഷം ആരോപണവുമായി രംഗത്ത് വന്നു.
കഴിഞ്ഞ മാസം 7-ാം തീയതിയാണ് നഗരസഭാ സെക്രട്ടറി കോട്ടയം പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. 3 കോടിയോളം രൂപ ജീവനക്കാരനായ അഖിൽ സി വർഗീസ് തട്ടിയെടുത്തു എന്നായിരുന്നു പരാതി. എന്നാൽ ഒരു മാസം പിന്നിട്ടിട്ടും പ്രതിയായ അഖിൽ സി വർഗീസിനെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. പ്രതി കേരളം വിട്ടുവെന്നാണ് പോലീസിന്റെ നിഗമനം. അതുകൊണ്ട് തന്നെ ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചു. എന്നാൽ ഇതുവരെ പ്രതിയെക്കുറിച്ച് ഒരു തുമ്പും ലഭിച്ചിട്ടില്ല. കേസ് ആദ്യം അന്വേഷിച്ച വെസ്റ്റ് പോലീസ് അഖിൽ സി വർഗീസിന്റെ നാട്ടിൽ വിശദമായ അന്വേഷണം നടത്തിയിരുന്നു. പിന്നാലെ ക്രൈംബ്രാഞ്ചും അന്വേഷിച്ചു. ബന്ധുക്കളെയും സുഹൃത്തുക്കളെയുമെല്ലാം നിരീക്ഷിച്ചിട്ടും ഇയാളെക്കുറിച്ച് ഒരു വിവരവുമില്ല. ഇതോടെ ആരോപണം നേരിട്ട ഭരണപക്ഷം പ്രതിപക്ഷത്തിന് നേരെ തിരിഞ്ഞു. ഇടതു സംഘടനയുടെ ഭാഗമായതുകൊണ്ടാണ് പ്രതിയെ പിടികൂടാത്തതെന്നാണ് ഭരണപക്ഷത്തിന്റെ ആരോപണം.
ഈ പ്രതിയെ നഷ്ടപ്പെട്ടു, പ്രതി മിസ്സിംഗ് ആണ് എന്ന് പറഞ്ഞ് പത്രത്തിലൊരു പരസ്യം കണ്ടു. ആ പരസ്യം കണ്ടതിന് ശേഷവും ഈ പ്രതിയെ പിടിക്കുന്നതിനോ നടപടി സ്വീകരിക്കുന്നതിനോ ഈ പണം വീണ്ടെടുക്കുന്നതിനോ കോട്ടയത്ത് നഷ്ടപ്പെട്ട പണം തിരിച്ചെടുക്കുന്നതിനുള്ള ഒരു നടപടിയും പോലീസ് സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് പോലീസ് തെളിവ് നശിപ്പിക്കാനും ഈ പ്രതിക്ക് രക്ഷപ്പെടാനുള്ള അവസരം ഒരുക്കുകയാണ് എന്നാണ് ജനങ്ങൾ പൊതുവെ വിശ്വസിക്കുന്നത്.
തട്ടിപ്പ് നടത്തിയ പണവുമായി മുങ്ങിയതുകൊണ്ട് പ്രതി ATM ഉപയോഗിക്കുന്നില്ല എന്നാണ് പോലീസിന്റെ വാദം. പ്രതി ഫോൺ ഉപയോഗിക്കാത്തതും ക്രൈംബ്രാഞ്ചിന് തിരിച്ചടിയായിട്ടുണ്ട്. ഇയാൾ രാജ്യം വിടാതിരിക്കാനുള്ള നടപടികൾ അതുകൊണ്ട് തന്നെ പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്. 24 കോട്ടയം.
മാതാവിന്റെ പേരിൽ പെൻഷൻ അക്കൗണ്ടുമുണ്ടാക്കി 3 കോടി രൂപയാണ് പ്രതി തട്ടിയത്. ചില്ലറക്കാരനല്ല. കൂടുതൽ വാർത്തകളിലേക്ക് ചെറിയ ഇടവേളയ്ക്ക് ശേഷം പ്രിയ പ്രേക്ഷകർ തുടരും.